ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഒറ്റക്കാട്ടോ യാത്ര ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോൻ്റെ അകത്ത് ലാസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നേപ്പാൾ ഗഞ്ചിലാട്ടോ. നേപ്പാൾ ഗഞ്ചിൽ എന്തിനാ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കേരളത്തിലായിരുന്നു ഇത്രയും ദിവസം. തിരിച്ച് നമ്മൾ സൈക്കിൾ കൊടുത്തിട്ട് പോകാൻ പോവാണ്. ബിരേന്ദ്ര നഗറിലാണ് നമ്മളെ സൈക്കിൾ ഉള്ളത്. സൈക്കിൾ യാത്രയാണ് നമ്മുടെ മെയിൻ സാധനം. അപ്പോൾ ഞാൻ കേരളത്തിൽ നിന്ന് ഗോരഖ്പൂർ വരെ, അതായത് ട്രിവാൻഡ്രം ടു ഗോരഖ്പൂർ രപ്തിസാഗർ എക്സ്പ്രസ്സിലാണ് വന്നത്. രണ്ട് ദിവസം കൊണ്ട് വരുന്ന ട്രെയിൻ മൂന്ന് ദിവസം കൊണ്ടാട്ടോ വന്നത്. അപ്പോൾ അത് നമ്മളെ സ്ലീപ്പർ ജനറൽ, അതായത് ജനറൽ പോലത്തെ സ്ലീപ്പർ ക്ലാസ്സിലാട്ടോ വന്നത്. ഇതാ ഈ പുള്ളിയാട്ടോ, ഇവിടുത്തെ ഒരു ആളാണ്, ഈ വണ്ടീൻ്റെ ആളാട്ടോ. അപ്പോൾ നമ്മൾ ഈ പുള്ളി ഇവരോട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ നമ്മളെ കാഴ്ച വെച്ചിട്ടുണ്ടെങ്കിൽ ട്രെയിനിലുള്ള ജനറൽ കോച്ച് പോലത്തെ സ്ലീപ്പർ ക്ലാസ്സിലാണ് നമ്മൾ വന്നത്. അതായത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ആ യാത്രയൊക്കെ നിങ്ങൾ കണ്ടിട്ട് വരും. അപ്പോഴത്തേക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ പുതിയ വീഡിയോൻ്റെ അകത്തേക്ക് കിടക്കാം. ഞാനിപ്പോൾ ഇതാ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലാട്ടോ ഉള്ളത്. ഇവിടെ നിന്നാണ് നമ്മൾ ട്രെയിൻ വരുന്നത് ലക്നൗവിലേക്കുള്ളത്. ആൾക്കാരൊക്കെ വെയിറ്റിംഗ് ആണ്. സമയം ഇപ്പോൾ പന്ത്രണ്ടേ കാലായിട്ടുള്ളൂ. നമ്മളെ ട്രെയിന് ഒന്നേ ഇരുപതിനാട്ടോ ഇവിടെ വരിക. ആൾക്കാരൊന്നുമില്ല ഇവിടെ, കുറവാട്ടോ. അപ്പോൾ ഓൾറെഡി ടിക്കറ്റ് നമുക്ക് തൽക്കാലം കിട്ടിയതിനെ കൊണ്ട് സീനില്ല. നമ്മളെ ട്രെയിൻ വന്നിട്ടുണ്ട് ഗോരഖ്പൂർ. എൻ്റെ ജനറൽ നോക്കിക്കോളേ, ജനറലാട്ടോ, ഒക്കെ ജനറലാ അവസ്ഥയാണിത്. ഇനി സ്ലീപ്പർ എന്താവെന്ന് അറിയില്ല. സ്ലീപ്പർ കയറിയൊക്കെയല്ലേ അറിയാൻ പറ്റുള്ളൂ. ജനറൽ ഫുള്ളാ. സ്ലീപ്പർ അങ്ങനെ കയറുന്നില്ല കേട്ടോ ആൾക്കാർ. നോക്കിയോട്ടെ. എൻ്റെ എസ് ടുവിലേക്കാണ്. ഒറ്റപ്പാലത്ത് നമ്മൾ ട്രെയിൻ എടുത്ത് കേട്ടോ. ഒറ്റപ്പാലത്തിനോട് വിട പറഞ്ഞ് ഈ ട്രെയിനിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഗോരഖ്പൂർ ട്രെയിനാണിത്. ഇതിനു മുമ്പ് ഞാനിങ്ങനത്തെ ഒരു ട്രെയിനിൽ കയറിയിട്ടില്ല കേട്ടോ. ഇതിനു മുമ്പ് നമ്മളെ സമ്മർകാന്തൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഈ ട്രെയിനിൻ്റെ ഒരു സിറ്റുവേഷൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ട്രെയിനിൻ്റെ ഉൾവശം ഇവിടെ ഒന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഒരുമാതിരി എന്താ പറയുക, ഒരു വൃത്തിയില്ലാത്ത പോലെ. ഇത് കണ്ടോ, സ്ലീപ്പറിൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ ഇത് കിടക്കുന്നതിൻ്റെ സാധനമൊക്കെ ഒരുമാതിരി ഊള ട്രെയിന്. മോളൊക്കെ നോക്കിക്കേ, ഫുള്ള് ഊള ട്രെയിൻ. ഈ പുള്ളിയാട്ടോ നമ്മളോട് തന്നെ ഉള്ളത്. നമുക്ക് ടിക്കറ്റ് എടുത്തു മൂപ്പരും കൂടി മിക്സ് ആയിട്ട് എടുത്തു തന്നാ കേട്ടോ. ട്രെയിനിൻ്റെ അവസ്ഥയാണിത്. ഒരു ഗുമ്മില്ല. നമ്മൾ മറ്റേ സംപ്രക്രാന്തി പോലല്ലേ ഇത്, ഒരു രസമില്ല. നോക്കിയേക്കാം സ്ലീപ്പറിൽ എന്താ അവസ്ഥയാണ്. സാധാരണ സ്ലീപ്പറിലൊക്കെ ഫുള്ള് ആൾക്കാരും കാര്യങ്ങളൊക്കെ വന്ന് കിടക്കുന്നൊക്കെ പറയുന്നേക്കാം. അപ്പൊ ഇവിടെ എന്താ അവസ്ഥ എന്ന് അറിയില്ല കേട്ടോ. ഇവിടെ അങ്ങ് കുറച്ചുകൂടി ദൂരോട്ടോട്ട് പോകുന്നേരെ മനസ്സിലാവുള്ളൂ. ട്രെയിനിൽ വെള്ളമില്ല ഉണ്ടോ, ഒരു തുള്ളി വെള്ളമില്ല ട്രെയിനിൽ. എന്താ അവസ്ഥയാ നോക്കണേ. ട്രെയിൻ സ്റ്റാർട്ട് ചെയ്ത് കൊള്ളാം, അതിന് മുമ്പ് വെള്ളമൊന്നും ഇല്ലാണ്ടായി.
ട്രെയിൻ ക്ലീനിങ്ങിൻ്റെ ആളാട്ടോ ഇത്. ഇത് എത്ര ദൂരം ഉണ്ടാവും അറിയില്ല. നമ്മളെ കേരളത്തിൽ നിന്ന് ക്ലീനിങ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് എന്താവെന്ന് അറിയില്ല കേട്ടോ. ഇപ്പം നല്ല നീറ്റായിട്ടാണ് ഉള്ളത് ബാത്റൂമും കാര്യങ്ങളൊക്കെ. പക്ഷെ ഇനി കേരളം വിട്ട് തമിഴ്നാടും വിട്ടിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥ എന്നറിയില്ല. അത് നാളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഇപ്പം ഇത് ആൾക്കാരൊക്കെ വന്നിട്ട് ക്ലീനിങ്ങിൻ്റെ സെറ്റപ്പൊക്കെ ചെയ്യുന്നുണ്ട് കണ്ടോ. ഒരാള് സൂപ്പർവൈസറെ പോലെ വന്നിട്ട് എല്ലാം ചെക്ക് ചെയ്ത് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. എല്ലാവർക്കും ടിക്കറ്റ് കൊടുക്കുക, പൈസ വാങ്ങുക, ടിക്കറ്റ് കൊടുക്കുക. സാധാരണ ടിക്കറ്റ് കൊണ്ടുവരുന്ന ആൾക്കാർക്ക് എന്താല്ലേ, എല്ലാവർക്കും പൈസ വാങ്ങുക, എന്നിട്ട് സിറ്റിങ്ങിൻ്റെ ടിക്കറ്റ് കൊടുക്കുക. സ്ലീപ്പറിൽ ഇവരൊക്കെ ഇരുന്ന് ഈ ട്രെയിനിലുണ്ടാവും. അതായത് ജനറൽ പോലെ. നമ്മളങ്ങനെ ഇപ്പം തമിഴ്നാട് കൂടിയാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിലാണ് ഫുൾ ആൾക്കാർ കേട്ടോ. ട്രെയിനിൽ അങ്ങ് വരെ ഉണ്ട്. നമ്മളെ മറ്റേ ആള് ടീമൊക്കെ ഉണ്ട് നടന്ന് നടന്ന് പോകുന്നത്. നമ്മളടുത്ത് പൈസ ഇല്ലായിരുന്നു കൊടുക്കാൻ. ഒരു ബോഗി തന്നെ കുറേ ആൾക്കാരൊക്കെ കേട്ടോ ഉള്ളത്. അതായത് നമ്മളൊരു സീറ്റിൻ്റെ അകത്ത് തന്നെ മൂന്നാല് ആൾക്കാരാണ്. ഇത് നമ്മളെ സീറ്റിലുള്ള ആൾക്കാരാട്ടോ, ഇവിടെ ഉള്ളതാണ്. അവിടെ നോക്കിയേ, ട്രെയിനിൽ നിന്നൊന്നും പറഞ്ഞാൽ പോരാ, ഇത് ഭയങ്കര സീനാട്ടോ ട്രെയിന്. നമ്മളിതുവരെ ഞാൻ ഇതുവരെ കയറിയില്ല വെച്ചിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ട്രെയിനായത്. നമ്മളെ തമിഴ്നാട്ടിലുള്ള ഒരു ഇതില്ലേ, പുളി പോലത്തെ ഒരു മരം, അതൊക്കെയുള്ള സ്ഥലത്തൂടെ കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഫുള്ള് കാട് പോലത്തെ ഏരിയ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ട്രെയിനിൽ കുറേ വന്നോണ്ടിരിക്കുക കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇത് ജനറലാണോ സ്ലീപ്പറാണോ എന്ന് ഡൗട്ടാട്ടോ. ഇപ്പോൾ എന്ത് തിരക്കാ ഇത്. രാവിലെ ആയിട്ടേ ഉള്ളൂ, വിജയവാഡ കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. ഫുള്ള് ജനങ്ങളെവിടെ, നടന്നു പോകാൻ പോലും സ്ഥലമില്ല. ഫുള്ള് ആൾക്കാർ ഇവിടൊക്കെ, ഒരു രക്ഷയില്ല. അയ്യാത്തോട ഇവരൊക്കെ എവിടുന്ന് വന്നു എന്ന് ആർക്കറിയാം. ഫുള്ള് ജനങ്ങൾ, അങ്ങ് വരെ ആൾക്കാരാ. ഇതൊക്കെ ഇരിക്കുന്നുണ്ടോ? ജനറലാണോ സ്ലീപ്പറാണോ എന്ന് മനസ്സിലാവുന്നില്ല. എല്ലാ സ്ഥലത്തും ആൾക്കാരാ. നമ്മളെ സീറ്റിൽ ഇവിടെ ഇരിക്കുന്ന കേട്ടോ, ഇവിടെ വരെ ആൾക്കാരാണ്. മുകളിലൊക്കെ അപ്പുറം ഇപ്പുറം എല്ലാം ആയിട്ട് ആൾക്കാർ വന്ന് ഫുള്ള് കിടന്ന് ഫുള്ള് അലമ്പായിക്കൊണ്ടിരിക്കുക. രാവിലെ തന്നെ എണീച്ചിട്ട് പല്ലേക്കാൻ വേണ്ടി പോയതാ, വെള്ളം പോലും ഇല്ല. ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നോ വെള്ളമില്ലാത്ത കാര്യം, അതുപോലെ വെള്ളം പോലും ഇല്ലാണ്ട് പെട്ട് കിടക്കാം കേട്ടോ. ഒരു രക്ഷയില്ല. ഫുള്ള് ആൾക്കാരുടെ ഇടയിൽ കൂടി നമ്മളുള്ളത്. ജനങ്ങള് ജനങ്ങള് സ്ലീപ്പറാന്ന് ഓർക്കണം. സ്ലീപ്പറിൽ ഇത്രയും ആൾക്കാർ.
നമ്മളിരിക്കുന്ന സീറ്റാട്ടോ. സാധാരണ മൂന്നാൾക്കാരാണ് ഒരു സ്ലീപ്പറിൽ ഇരിക്കേണ്ടത്. ഇവിടെ ഒരാളുണ്ട്, അതുകൂടാണ്ട് ഇതാ വേറൊരാളുണ്ട്. അതിന് ആൾ ഏതാന്ന് പോലും അറിയില്ല. കയറി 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 ഇങ്ങ് വന്നിട്ടുണ്ട്. ഇരിക്കാൻ പോലും സ്ഥലമില്ല. സാധാരണ നമ്മളെങ്ങനെയാണ് ജനറലിൽ പോവുക, അതുപോലത്തെ അവസ്ഥയിലാട്ടോ ഇതിരിക്കുന്നത്. ഫുള്ള് സീനാണ്. അതായത് രാവിലെ ആണെങ്കിൽ, രാത്രിയാണെങ്കിൽ മര്യാദയ്ക്ക് ഉറങ്ങാനും പറ്റൂല. രാവിലെ ആണെങ്കിൽ ഇതാണ് അവസ്ഥ. മര്യാദയ്ക്ക് ഇരിക്കുന്ന പോയിട്ട് ജനറലിൽ നമ്മൾ ഇത്രയും ദൂരം ഇരുന്ന് ഇങ്ങനെ പോവുക, ഭയങ്കര പെയിനായിരിക്കൂലേ. അത് ഇത് തിക്കി നിരങ്ങി കാലൊന്നും വെക്കാൻ പറ്റാത്ത രീതിയിലാട്ടോ. അതായത് നമ്മൾ ഇരിക്കുന്നതന്നെ കാണിച്ചു തരാൻ, നമ്മൾ ഇരിക്കുന്നതന്നെ താഴേലും ഇവിടെയൊക്കെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ എല്ലാ സ്ഥലത്തും. അതേപോലെ ജനറലുള്ള പോലെയാണ് ഫുള്ള് ജനങ്ങൾ. ഒരു ഒരു സീറ്റിനുള്ളിൽ ഇരിക്കുന്നുണ്ട്. എത്ര ആൾക്കാരാണ്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആൾക്കാരെങ്ങാനാണ് സീറ്റിനുള്ളിൽ ഇരിക്കുന്നത്. ഭയങ്കര പാടാട്ടോ ഇരിക്കാനായിട്ടൊക്കെ. ഫുള്ള് ജനങ്ങൾ. ഇവരൊക്കെ നല്ല ആൾക്കാരാണ്. ആ ഫുള്ള് ആൾക്കാരാട്ടോ നല്ലത്. ഇവരൊക്കെ ഇവരൊക്കെ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ രണ്ടുപേര് എക്സ്ട്രാ കേട്ടോ. ഇവർ രണ്ടുപേരും ടിക്കറ്റ് കൺഫേം ആകാത്തവരാണ്. പക്ഷെ എന്നാലും നമ്മളിങ്ങനെ അഭയം കൊടുക്കുന്ന പോലെ കൊടുക്കുന്നുണ്ട്. നമ്മളെ ആൾക്കാർ സഹായിക്കുന്നുണ്ടല്ലോ, അതുപോലെ നമ്മൾ സഹായിക്കണമല്ലോ. അവിടെയൊക്കെ ആൾക്കാർ ഉറങ്ങുന്നുണ്ട്. എന്ത് സുഖമല്ലേ, നമുക്ക് കിടക്കാൻ പോലും സീറ്റില്ല. ഭയങ്കര പാടാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് എവിടെയോ നിർത്തിയിട്ടിരിക്കുക കേട്ടോ. നമ്മൾ പോകുന്ന റൂട്ടിലല്ല ഇത് പൊക്കോണ്ടിരിക്കുന്നത്, വേറെ റൂട്ടിലാട്ടോ. ഇതൊക്കെ ജനറലുള്ള ആൾക്കാരാ, ജനറലല്ല കേട്ടോ, സ്ലീപ്പറിലുള്ളത്. ഫുള്ള് ജനങ്ങൾ മാത്രം, വേറെ ആരുമില്ല. ജനറൽ പോലെ മാറിയ ഒരു ട്രെയിന്. ഇത് വേറെ റൂട്ടിൽ കൂടിയാട്ടോ പോകുന്നത്. മറ്റേ വിജയവാഡയിൽ നിന്ന് ശരിക്കും വരങ്കൽ വഴിയായിരുന്നു പോകേണ്ടത്. അതൊക്കെ മാറ്റി ജനറലുള്ള ആൾക്കാരൊക്കെ ഫുള്ള് ജനങ്ങൾ. ഏതോ ഒരു പാലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പാലാണോ ഡാമാണോ എന്നറിയില്ല. ആ പാലം തന്നെ കേട്ടോ, വലിയൊരു പാലാണ്. മാപ്പിൽ നോക്കിയപ്പോ വലിയൊരു പാലായിട്ടാട്ടോ കണ്ടത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഫുള്ള് വെള്ളാട്ടോ, ഒരു രക്ഷയില്ല. നമ്മൾ ട്രെയിന് പോയിക്കൊണ്ടിരിക്കുക, എങ്ങോട്ടേക്കാന്ന് അറിയില്ല. വേറെ ട്രാക്കിൽ കൂടിയൊക്കെയാ പോകുന്നത്, വേറെ സ്ഥലത്തൂടിയൊക്കെയാ പോകുന്നത്. ഇവരെല്ലാം നമ്മളെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ, എല്ലാരും ഉണ്ട്. അവിടെ നോക്കിയേ എത്ര ആൾക്കാരാണ്. ഈ ചോട്ട കുറെ നേരം നമ്മളെ കളിച്ച് കളിച്ചിരുന്ന കേട്ടോ. കരയൂ, ഇതാണ് കരയുന്നത്, ഇത് കരയൂല. നമ്മളെ ട്രെയിൻ യാത്ര യാത്രയാട്ടോ. പുള്ളി അടിക്കുന്നുണ്ടോ, ഏതടിയാ അടിക്കുന്നത് അറിയാമോ? ടപ്പ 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 എന്ന് പറഞ്ഞിട്ട് എടുത്ത് ചുണ്ടിൽ വെക്കുക, കണ്ട സ്ഥലത്തൊക്കെ തുപ്പുക. ഇതൊക്കെ ഇവരെ പരിപാടി, സ്ഥിരം പരിപാടിയാ. എല്ലാ സ്ഥലത്തും ഇതേപോലെ തന്നെയാ. ഇതാട്ടോ നമ്മളെ ട്രെയിനിന്റെ അവസ്ഥ. ഫുള്ളായിട്ട് അതിക്രമിച്ച് കയറിയ പോലെ കൂട്ടം കൂട്ടായിട്ടാണുള്ളത്. സ്ലീപ്പറാണിത്. അയ്യോ ഫുള്ള് ആൾക്കാർ ഇവിടെ നിലത്തൊക്കെ കിടക്കുന്നൊക്കെ കാണാൻ പറ്റും.
അയ്യോ, ജനങ്ങള്. ഇവിടെയെങ്കിലും വെള്ളം ഉണ്ടോ നോക്കട്ടെ. ഇവിടെ കണ്ടോ, ഫുള്ള് ജനങ്ങളാട്ടോ. ഒരു സ്ഥലം പോലും വിടാണ്ട് ഫുള്ള് ആൾക്കാരാണ്. മുകളിലാണെങ്കിലും താഴെയാണെങ്കിലും ഒക്കെ. നമ്മളെ ബോഗി പോലെ തന്നെയാണ് എല്ലാ സ്ലീപ്പറിന്റെ ബോഗിയും. പിറ്റേ ദിവസം രാവിലെ കേട്ടോ. നാഗ്പൂർ ഇതുവരെ വന്നിട്ടില്ല. ഒക്കെ ആൾക്കാരുണ്ട്. ബാത്റൂം പോകാൻ വന്ന കേട്ടോ. വാവ്, ഫാന്റാസ്റ്റിക്. അതുപോലെ തന്നെ നമ്മൾ തിരിച്ചു വന്നു. നിങ്ങൾ കണ്ടോ അത് എന്താ സാധനം എന്നുള്ളത്? ഞാൻ കണ്ടിട്ട് ഞെട്ടിപ്പോയി. രാവിലെ ഒന്ന് മുള്ളാൻ വേണ്ടി പോയതാണ്, അപ്പൊ കണ്ടതാട്ടോ. വെള്ളം എന്ന് പറഞ്ഞ സാധനം ഇല്ല. രണ്ടു ദിവസം ഇപ്പൊ വെള്ളം ഇല്ല. അതിൻ്റെ അടുത്ത് വേറെ സ്ഥലത്തൊക്കെ ഇച്ചിരി ഇച്ചിരി വെള്ളം വരും, അല്ലാണ്ട് വെള്ളമൊന്നും കാര്യങ്ങളുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ഞെട്ടിപ്പോയി, പകച്ചുപോയി. അങ്ങനെ കുറെ സാധനങ്ങൾ നമ്മൾ ട്രെയിനിൽ പോകുന്നതിനെ കാണാനൊക്കെ പറ്റും. ഈ പിള്ളേരൊക്കെ ഇത് കണ്ടിട്ട് ചിരിച്ചതാട്ടോ അവിടെ നിന്നൊക്കെ. ഇനി നാഗ്പൂർ എത്തിയിട്ട് എപ്പ ചെല്ലാൻ? ഒരു ദിവസം ലേറ്റ് ആട്ടോ ട്രെയിൻ. ഇരുപത്തിനാല് മണിക്കൂറോ പതിനേഴ് മണിക്കൂറോ അങ്ങനെ ലേറ്റ് ആണ് ഇത് കറക്കി വിട്ടിട്ട്. പിന്നെ ബേക്കിന്ന് വരുന്ന ട്രെയിൻ കറക്റ്റ് ടൈമിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെന്തായാലും പെട്ട്. ഇനി പെട്ടെന്നൊന്നും ചെയ്യാനും പറ്റൂല. ആകെ ശോകാട്ടോ അവസ്ഥ. ഇനി നാളെ രാവിലെ എത്തുള്ളൂ അവിടെ. ഒരുമാതിരി. നമ്മളങ്ങനെ ഗൊണ്ട എന്ന് പറഞ്ഞിട്ടുള്ള ഏതോ ഒരു റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുക കേട്ടോ. ഏതോ ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ഒരു സുഖമില്ല അവിടെ. മുഖമൊക്കെ കഴുകിയതാട്ടോ. ഇവിടെ ഇവിടെ ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നു, അങ്ങനെ മുഖമൊക്കെ കഴുകിയിട്ടിരിക്കുക കേട്ടോ. നമ്മളെ ട്രെയിൻ ഒരു അനക്കവും ഇല്ല. ഇനി ഇവിടുന്ന് നാഗ്പൂർ പോയിട്ടാണ്. വേണ്ട ഇവിടെ പിടിച്ചിട്ടിരിക്കുന്നത്. ഇവിടൊക്കെ സ്ലീപ്പറിന് മൊത്തം നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ജനറലിന്റെ ഒരു സെറ്റാണ്. പിന്നെ നമ്മൾ അപ്പുറം പോയിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാർ കാണാൻ പറ്റും. ഫുള്ള് ജനങ്ങളാ എല്ലാ സ്ഥലത്തും. ഫോണ് മര്യാദയ്ക്ക് പിടിക്കണം ഇല്ലേ മൂഞ്ചു. ഇതൊക്കെ സെക്കൻഡ് ക്ലാസ് ആട്ടോ, ജനറലാ. ഇവരൊക്കെ അവസ്ഥ നോക്കിയാ ഫുള്ള് ആൾക്കാരാട്ടോ. ഒരു രക്ഷയില്ലാത്ത ആൾക്കാർ, എല്ലാ സ്ഥലത്തും ആൾക്കാരാ. ട്രെയിൻ ഫുള്ളാട്ടോ. അങ്ങനെ ഉണ്ടാക്കുന്നുണ്ടോ ഏത് ലെവല്. നാരങ്ങ വീയ രണ്ട് കുലുക്ക്, ഏ സെറ്റ് സാധനം. ഇവിടുന്ന് പിള്ളേരൊക്കെ കഴിച്ചോണ്ടിരിക്കുക. എപ്പടി ഇരിക്ക്? ആർത്തിയോടെ കഴിക്കാട്ടോ പിള്ളേരൊക്കെ. ഏതാ ആർത്തിയോടെ കഴിക്കുക. ചെക്കൻ കൊടുക്കുന്നില്ല, അടിയൊക്കെ ഇവിടെ. ഇവര് രണ്ടുപേരും കോമഡി ആട്ടോ. ഈ ചെക്കൻ സീനാ, ചെക്കൻ ഇടക്കിടക്ക് കരയും. അപ്പൊ ഈ രണ്ടും കൂടിയിട്ട് കളിയാക്കും. ഇന്നലെ തുടങ്ങിയതാണ്. ഫോൺ കിട്ടിയില്ലേ കരയും. ഇത് സീൻ ചോട്ടയാ. നോക്കി ഇരിക്കുന്നത് ഞാൻ കൊടുത്ത ബിസ്ക്കറ്റ് ആട്ടോ അത്. അത് ഒന്ന് കൊടുത്തിട്ട് പിന്നെ വേണമെന്ന് പറഞ്ഞ് കരച്ചിലായിരുന്നു അവസ്ഥ. സ്പൂൺ നെഹി ചായേ മേരക്കോ. അണ്ണൻ പിന്നെ അടിക്കും. അണ്ണൻ തീർന്നു തോന്നുന്നു, അടിക്കുക തീർന്നു. കൈനെ കൊണ്ടൊക്കെ വാരി നോക്ക്, ഏത് ലെവലാലേ. കൈനെ കൊണ്ട് വാരുക, എടുക്കുക, അടിക്കുക. തക്കാളിയൊക്കെ ഓൺ the സ്പോട്ടിലാണ് കട്ട് ചെയ്തിടുക. കണ്ടോ ഏതാ ഫാസ്റ്റ്. ട്രെയിനിൽ വന്നാന്ന് ആലോചിക്കണം, ഏതാ ഫാസ്റ്റ്. അതിന് കൈനെ കൊണ്ട് രണ്ട് കുലുക്കം കുലുക്കും കണ്ടോളെ. അതാ നിരത്തി നിരപ്പിലാക്കി നാരങ്ങയൊക്കെ മുറിച്ച്. ഇനിയിപ്പം ആ കൈ കൈ തുറക്കുന്ന സാധനമൊക്കെ ഉണ്ട്. അതാട്ടോ കൈ തുറക്കുന്ന സാധനം. ഏ ഏത് ലെവല്.
ഇതാട്ടോ ചെക്കൻ. പേരെന്നാ പേരെന്നാ സൊല്ല്, പേരെന്നാ സൊല്ല്? ഏ ദിലീപ് ആട്ടോ ഇത്, ദിലീപ്. ഇതുവരെ പേരൊന്നും ചോദിച്ചിട്ടില്ല. ചെക്കൻ നാണം കുണുങ്ങിയിരിക്കുക. ഏതാടാ ഇത്? ദിലീപ്. ഇവൻ പേരെന്നെ? തുളസി. തുളസി. ആ തുളസിയും ദിലീപ് കേട്ടോ, രണ്ടുപേരും ഉണ്ട്. പിന്നെ അപ്പുറത്ത് കുമ്മനടിക്കുന്ന അണ്ണൻ, ഇവിടെ കുമ്മനടിക്കുന്ന അണ്ണനാട്ടോ അത്. അപ്പൊ ഞങ്ങളെല്ലാരും കൂടിയിട്ടാട്ടോ പോകുന്നത് സ്ലീപ്പർ ജനറേക്ക്. ഇതാ ഇത് മറ്റേ പുള്ളി, നമ്മളെ നാളെ കല്യാണം, നാളെ കല്യാണം വെച്ചിട്ട് ഇവര് ട്രെയിനിൽ വന്നിരിക്കുകയാണ്. നാളെ കല്യാണം പോകുമ്പോ ഇന്ന് എത്തുന്ന് വിചാരിച്ചിട്ട് കേറിയതാ, പക്ഷെ ഇന്നെത്തിയില്ല. ഇനി നാളെ, ഇന്ന് രാത്രി എത്തുള്ളൂ. നാളെ വൈകുന്നേരം കല്യാണമാ. അടിപൊളി. കരയുന്നണ്ണ ചെറിയ ചെക്കനാട്ടോ, ടിൻസാണ്. മറ്റേതും ഇതും ടിൻസാട്ടോ. പക്ഷെ എന്ത് കാര്യം, മറ്റേത് അടങ്ങിയിരിക്കും, ഇത് നല്ല അടങ്ങിയിരിക്കും. ഇതിന് വലിയ സീനൊന്നുമില്ല. ഇത് ഓൺ സ്പോട്ടില് എങ്ങനെയാ കരയാ, എപ്പടി കരയും? ആ സൗണ്ട് കേട്ടില്ല, അങ്ങനെ കരയും കേട്ടോ. ഇത് സീൻ ചോട്ടയാ, സീൻ ചോട്ട.
पता नहीं हो कि कोई वीडियो वाला ऊपर के देखा तनी, ठिकाना देखा तनी, गाड़िया वाला नंबरवा देखा तनी, बाबू सामानवा देखा तनी।
खाली मालगाड़ी आवत सब, खाली मालगाड़ी। നമ്മൾ പെട്ട് ഗൈസ് ലാസ്റ്റ്. ഇത് അനങ്ങുന്നില്ല, നാഗ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ പോലും പോകുന്നില്ല. ട്രെയിൻ ഇങ്ങനെ പിടിച്ചിട്ടെടുത്താ ഓരോ സ്ഥലത്ത് ഇങ്ങനെ പിടിച്ച്. ഇപ്പോൾ കാംതി എന്ന് പറഞ്ഞ ഏതോ സ്ഥലത്ത് പിടിച്ചിട്ടിരിക്കുക. നമുക്ക് വേഗിൽ കാംതി എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. ഇവിടെ എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. കുറേ ആൾക്കാരുണ്ട്. ഇരുപത് മണിക്കൂറാട്ടോ ട്രെയിൻ ലേറ്റ്, ഇരുപത് മണിക്കൂർ, ഒരു രക്ഷയില്ല. ഫുള്ള് പോസ്റ്റാണ്. ഓരോ ട്രെയിന് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ സ്ഥലത്ത് ഇങ്ങനെ പിടിച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മളെവിടെ നോക്കിയിട്ടും ഒരു രക്ഷയില്ല. അത്രക്കും ആൾക്കാരുണ്ട് ഈ ട്രെയിനിൽ. ജനങ്ങളും കുമിഞ്ഞു കൂടിയിട്ട് ബാത്റൂം ഇതുമില്ല, വൃത്തിയുമില്ല, അതുപോലെ തന്നെ വെള്ളവും വരുന്നില്ല. ആകപ്പാട് അവസ്ഥയായിട്ടുള്ളൊരു ട്രെയിന്. ദുരന്തം എന്ന് ഇതിനെ വിളിക്കാം. ദുരന്തോ എക്സ്പ്രസ് മാറ്റിയിട്ട് ഇതിനെ ദുരന്ത എക്സ്പ്രസ് എന്ന് വിളിക്കാൻ പറ്റും. അമ്മാതിരി സാധനം. ഓ ഒരു രക്ഷയില്ല. ഇനി എപ്പോൾ എത്തുമെന്ന് പറയാൻ പറ്റൂല. നമ്മൾ നമ്മൾ ലക്നൗവിൽ എത്തിയിട്ട് അവിടെ നിന്ന് ശരിക്കും ഈ സമയത്ത് നമ്മൾ ലക്നൗവിൽ എത്തേണ്ടതാണ്. ട്രെയിനിൽ നമ്മൾ വേർ is my app എടുത്ത് where is my train app എടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇപ്പം നമ്മൾ അവിടെ എത്തേണ്ട സമയമായി. പക്ഷെ ഒരു രക്ഷയില്ല. വേണ്ട, അങ്ങ് മുതൽ ഇങ്ങനെ ഒരാൾക്കാർ കാത്തിരിക്കുക ഈ ട്രെയിൻ എടുക്കുന്നതും കാത്തിട്ട്. പക്ഷെ എന്ത് പറയാനാ, ഒരു ഒന്നും ചെയ്യാൻ പറ്റൂല. എല്ലാം ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഈ ഈ ട്രെയിൻ തന്നെ ഇഷ്ടം പോലെ കണ്ടമാനം ആൾക്കാർ ഈ ട്രെയിൻ തന്നെ മാത്രമായിട്ടുണ്ട്. ജനറലുള്ള ആൾക്കാരാട്ടോ ഇത് മൊത്തം, ഫുള്ള് ജനറലുള്ള ആൾക്കാരാ. അയ്യ, അത് മൊത്തം ഫുള്ളായിട്ട് ആൾക്കാർ ഇറങ്ങി നിൽക്കുക. ട്രെയിൻ ചത്തിട്ട് എടുക്കാണ്ട് ഇങ്ങനെ നിൽക്കുക. ട്രെയിൻ പിന്നെയും ട്രാക്കിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം കറക്റ്റ് കറക്റ്റ് സ്റ്റേഷനിലൊക്കെയാണ് നിർത്തി പോകുന്നത്. വൈകുന്നേരം ആവാറായി. വെയിലിങ്ങനെ അടിച്ചടിച്ചടിച്ച് വരുന്നുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ ട്രെയിൻ നിർത്തുന്നേരെല്ലാം ഇറങ്ങുന്നുണ്ട്. അത് കണ്ടോ, ഇതൊക്കെ ജനറലത്തെ ആൾക്കാരാട്ടോ ഇറങ്ങി നിൽക്കുന്നത്. ഫുൾ തിരക്കായതുകൊണ്ട് ഇരിക്കാൻ പോലും നിൽക്കാൻ പോലും സ്ഥലമില്ലായിട്ട് ആൾക്കാർ ഇറങ്ങി നിൽക്കുക കേട്ടോ. ഇത് ഇത് നമ്മളെ സ്ലീപ്പറും സ്ലീപ്പർ ജനറലും ജനറൽ അതിൻ്റെ അപ്പുറവും.
ഫുള്ള് ഇവിടൊക്കെ ജനറലെല്ലാം ഫുൾ ആൾക്കാരാട്ടോ. അല്ല സ്ലീപ്പറാട്ടോ ഇത്, സ്ലീപ്പർ, നമ്മളെ സ്ലീപ്പർ, ഇത് ജനറൽ. അങ്ങോട്ടൊക്കെ ഇപ്പം ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാ പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. നമ്മളെ വേറൊരാളും കൂടി ഉണ്ട്. ഇത് പൊക്കാരയിലുള്ള കേട്ടോ ഈ പുള്ളി. പൊക്കാര ലേക്കിൻ്റെ അടുത്താണ് വീടുള്ളത്. അപ്പോൾ ഈ ട്രെയിൻ തന്നെയാട്ടോ ഉള്ളത്. കോയമ്പത്തൂരിൽ നിന്ന് കയറിയതാ, ഈ ട്രെയിൻ തന്നെ ഉള്ളതാണ്. ഈ തമിഴൊക്കെ അറിയുന്നുണ്ട്, കേരളത്തിലൊക്കെ ജോലി ചെയ്താ. അപ്പോൾ പുള്ളിയുടെ നമ്മളെല്ലാം അവിടെ ബോഗിലുള്ള എല്ലാവരും സംസാരിച്ച് സംസാരിച്ചാട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല വെയിലാ. ഫുള്ള് ഓറഞ്ച് തോട്ടാട്ടോ ഇത് കാണുന്നത്, ഓറഞ്ച് തോട്ടാട്ടോ അവിടെ. നോക്കിയേ,
गुवाहाटी से अभी आठ घंटा लगेगा मेरे घर।
അവിടെയൊക്കെ ഓറഞ്ച് തോട്ടാണ് കാണുന്നത്. നമ്മളെ ട്രെയിൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
ഫുൾ കോടയാട്ടോ. നോക്കിയ സൂര്യനൊക്കെ ഉദിച്ചിട്ടുണ്ട്, പക്ഷേ ഫുൾ കോടയാണ്. നമ്മുടെ മൂന്നാമത്തെ ദിവസം കേട്ടോ ട്രെയിനിൽ. ഇപ്പൊ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴ് ഏഴായി കേട്ടോ. ഇപ്പൊ നോക്കിക്കേ, ക്ലൈമറ്റ് നോക്കിക്കേ, ഫുള്ള് കോട തന്നെ കോട, എല്ലാ സ്ഥലത്തും കോട. ട്രെയിനിലെ തിരക്കൊക്കെ ഫുള്ളായിട്ടുണ്ട് ഇപ്പോഴും. ഇവരൊക്കെ കാൺപൂർ ഇറങ്ങാൻ പോവാ. അഭി കാൺപൂർ സ്റ്റേഷൻ ആയേഗ? ആ കാൺപൂർ എത്താറായി കേട്ടോ. ഉന്നാവ് ആയേഗ, പിന്നെ ലക്നൗ വരും. ആ ഇത് ഇടാൻ മറന്നിട്ടുണ്ട് കേട്ടോ, ഇതൊന്നും കേട്ടെ. ട്രെയിൻ ആക്സിഡന്റ് ആയ സാധനം കേട്ടോ അത്. നമ്മളിപ്പോ കാൺപൂർ എത്തി കേട്ടോ. അതായത് ഇന്നലെ ഈ സമയത്ത് എത്തേണ്ടതായിരുന്നു നമ്മൾ കാൺപൂരിൽ. ഇന്ന് ഇതാ കണ്ടോ സമയം കണ്ടോ, ഒമ്പതേ പത്തായി. മൂന്നാമത്തെ ദിവസം കേട്ടോ നമ്മളെ ട്രെയിൻ ഇവിടെ. മൂന്ന് ദിവസമായി നമ്മൾ കഷ്ടപ്പെടുന്നു ഈ ട്രെയിനിൻ്റെ അകത്ത്. ബാത്റൂം പോയിട്ട് ഒരു കുന്തവും ഇല്ല കേട്ടോ ഇവിടെ. ഇവിടെ കുറേ ആൾക്കാരുണ്ട്. നോക്കിയേ, പൂച്ചേനെ കൊണ്ടൊക്കെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. പൂച്ചേനൊക്കെ കണ്ടോ, ഇവരൊക്കെ എങ്ങനെ ഇതിൽ പോകുന്നതെന്ന് അറിയില്ല. അമ്മാതിരി തിരക്കുണ്ട്, ഫുള്ള് തിരക്കാട്ടോ. ഇപ്പൊ അങ്ങൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ, ഫുള്ള് ആൾക്കാരും കാര്യങ്ങളൊക്കെയാണ്. ഫുഡാണെങ്കിൽ ഇതാ ഈ സാധനമാണെങ്കിൽ വായിൽ വെക്കാൻ പറ്റൂല ഇവരെ ട്രെയിനിന്റെ ഫുഡ്, ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. നമ്മളെന്തായാലും ഒരു ഒമ്പതര പത്ത് പത്ത് ഇപ്പൊ ഒമ്പതേ പത്തായി. അപ്പൊ ഒരു പതിനൊന്ന് മണിക്കേക്ക് നമ്മൾ ആയിഷാബാഗിലേക്ക് എത്തും, അതായത് ലക്നൗവിലേക്ക് എത്തും. അവിടെ നിന്ന് നമുക്ക് പോകാനുള്ള വിശ്വാസത്തോടെ കേട്ടോ പോകുന്നത്. ഇനി കുറച്ച് ദൂരം കൂടി പോയാൽ മതി. ഇന്നലെ എത്തേണ്ട സാധനം ഒരു ദിവസം ലേറ്റ് ആക്കിയിട്ട് ഇന്നത്തേക്കായി. ഗംഗാ നദി കേട്ടോ, ഗംഗാ നദിയിൽ സ്നാനം ചെയ്യാൻ വേണ്ടി വന്ന ആൾക്കാരാട്ടോ ഇത് മൊത്തം. നോക്കിക്കേ എത്ര ആൾക്കാരാണ്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. എന്താലേ ആ ചീഞ്ഞ വെള്ളം പോലത്തെ വെള്ളാട്ടോ. അവിടെയാണ് ആൾക്കാർ വന്നിട്ട് സ്നാനം ചെയ്യാൻ വേണ്ടി വരുന്നത്. ഫുൾ ആൾക്കാരാട്ടോ. കാൺപൂരാണിത്, ഇതൊക്കെ ആൾക്കാരുണ്ട്. അങ്ങനെ നമ്മളെ ആള് കല്യാണം കഴിക്കാൻ വേണ്ടി പോവാട്ടോ. അങ്ങനെ ലാസ്റ്റ് സ്റ്റേഷനിലെത്തി. ഇപ്പൊ സമയം പത്ത് മണി, പത്തേ ആറായിട്ടോ. അങ്ങനെ ലാസ്റ്റ് ഹാപ്പി മാരേജ് ലൈഫ്. പുള്ളി ടെൻഷനിലാണല്ലോ, ഇന്നെങ്ങനെയെങ്കിലും വീട്ടിൽ പോയിട്ട് കല്യാണം കഴിക്കണം, അതിന് വേണ്ടിയുള്ള ടെൻഷൻ കേട്ടോ. എങ്ങനെയെങ്കിലും കല്യാണം കഴിച്ചാൽ മതി എന്നാ പറയുന്നത്. അതുപോലെ ഇതാ ഇവിടെയുള്ള ഈ പിള്ളേരും അതുപോലെ തന്നെ ഇവരൊക്കെ ബാക്കി ഇവിടെ ഉണ്ട്. നമ്മൾ അടുത്ത സ്റ്റോപ്പിലായിട്ട് ഇറങ്ങുക, ആയിഷ ബാഗ് എന്ന് പറഞ്ഞ സ്റ്റോപ്പിലാണ് ഇറങ്ങുക. കുറെ ആൾക്കാരൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഈ പുള്ളി അങ്ങനെ നമ്മളെ വിട്ട് പോവുകയാണ്. ഈ പുള്ളി കേട്ടോ നമ്മൾ ടിക്കറ്റ് ഒക്കെ എടുത്തന്നെ അതോ സ്ഥലത്തി. അങ്ങനെ പുള്ളി പോവാട്ടോ, പുള്ളി ഇറങ്ങാൻ വേണ്ടിട്ട് പോവാ.
അങ്ങനെ ഇതാ പുള്ളി ഇറങ്ങി. പുള്ളിനെ കൂട്ടാൻ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടെന്നാ പറഞ്ഞത്. അപ്പോൾ ആൾക്കാരെ നോക്കി നിൽക്കുക കേട്ടോ, ഫോണൊക്കെ വിളിച്ചിട്ട്. അങ്ങനെ പുള്ളി പോയി. നമ്മളിവിടെയൊക്കെ ബായ് പറഞ്ഞ് പോവാ കേട്ടോ. ബായ്. ഇവർ കുറേ സംസാരിക്കുക വെച്ച് ഇത്രയും കമ്പനി ആയത് ഇവരാ പറഞ്ഞത്. ഇല്ലെങ്കിൽ നമ്മൾ പോസ്റ്റാ വീണു. അപ്പോൾ നമ്മളെ സ്റ്റേഷനിലെത്തി സാധനമൊക്കെ എടുത്തിട്ട് പോവാ. കൈപ്പുള്ളി ഉണ്ട് കേട്ടോ. അങ്ങനെ ബസ് ബസ് കയറാൻ വേണ്ടി വന്നിരിക്കാം കേട്ടോ. ലക്നൗന്ന് ട്രെയിനൊക്കെ ഇറങ്ങി അങ്ങനെ ബസ് കയറാൻ വേണ്ടി വന്നിരിക്കും. ഓട്ടോക്കാരൻ നമ്മളെ പറ്റിച്ച്. എല്ലാവരും കേസർബാഗ് ബസ് സ്റ്റാൻഡിലേക്കായിരുന്നു പോകുന്നത്. അപ്പോൾ എന്നോടും പറഞ്ഞു കേസർബാഗാണ്. ഞാൻ അമ്പതെന്നാണ് കേട്ടത്, അയാൾ നൂറെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ എൻ്റെ അടുത്ത് നൂറ് വാങ്ങിയിട്ട് അവരൊക്കെ വേറെ സ്ഥലത്തൂടി തന്നെ അപ്പുറത്തെ ബസ് സ്റ്റാൻഡിലേക്ക് ഇറക്കി. എന്തായാലും ചെയ്യുക. ഇതുണ്ടോ, ഇവിടുന്ന് ഞാൻ ബിരിയാണി തിന്നുകൊണ്ടിരിക്കുക കേട്ടോ. വേറൊന്നുമില്ല, ഇതാ നല്ല ഉള്ളു ഇവിടെ. ബാക്കി മൊത്തം വെജിറ്റേറിയൻ ഫുഡ്. ഇതാണ് നൂറ്റി ഇരുപത് രൂപയ്ക്ക് നമ്മളെ കാര്യം കഴിയും, ബിരിയാണി ആവും. ഇത് കഴിച്ചിട്ടാണോ നമുക്ക് ഇവിടുന്ന് പോകാനായിട്ട്. ബസ് കിട്ടുമോന്ന് അറിയില്ല, അവിടെ ചെന്ന് അന്വേഷിക്കണം. ആറ് മണിക്കൂർ ഏഴ് മണിക്കൂറിൻ്റെ അടുത്ത് ഓട്ടമുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, വന്നതല്ലേ, എന്തായാലും നമുക്ക് രാത്രിയാകുമ്പോഴത്തേക്ക് എത്തിയാലും മതി. നമ്മളിവിടെ ലക്നൗന്ന് ഗ്യാസും തപ്പി ഇറങ്ങിയതാട്ടോ, ബ്യൂട്ടൈൻ ഗ്യാസും തപ്പി ഇറങ്ങിയതാ. ഇവിടെ ഒരു സ്ഥലത്ത് കിട്ടുന്നാ പറഞ്ഞത്. ഫുള്ള് അലമ്പ് സ്ഥലമാട്ടോ. എനിക്ക് എന്തോ തലവേദനയൊക്കെ ആവുന്നുണ്ട്, ഒരു സുഖമില്ല. വേഗത്തിൽ ഗ്യാസും വാങ്ങിച്ചിട്ട് നമുക്ക് പോകണം. ബസ് എത്ര മണിക്കാണ് ഉള്ളതെന്ന് അറിയില്ല, അതൊക്കെ നോക്കാനുണ്ട്. ആദ്യം ഗ്യാസ് വാങ്ങണം, കാരണം നമ്മളെ കാര്യങ്ങളൊന്നും നടക്കൂല. പിന്നെ ഇവിടെ ലക്നൗവിൽ ഒരു മാർക്കറ്റിലാട്ടോ ഞാനുള്ളത്. ബ്രേക്ക് പാഡും തപ്പി വന്നതാ. എനിക്ക് ഫുള്ള് കല്യാണ സീസൺ ആയതുകൊണ്ട് കോട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ വഴിയരികിൽ വിൽക്കുന്ന കാഴ്ചയാട്ടോ കാണുന്നത്. ഇവിടെ എല്ലാ സാധനവും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കല്യാണത്തിൻ്റെ ഡ്രസ്സുകളും കാര്യങ്ങളും കേട്ടോ. എല്ലാ സ്ഥലത്തും ഉണ്ട് ഇവിടെ. അങ്ങ് മുതൽ ഇങ്ങ് വരെ കല്യാണ ഡ്രസ്സിൻ്റെ സാധനമാട്ടോ കാണുന്നത്. അതുപോലെ അല്ലാത്ത ഡ്രസ്സുകളും കാര്യങ്ങളും ഉണ്ട്. ഇവിടുന്ന് ഫോൺ അധികം പിടിക്കാൻ പറ്റൂല, എപ്പോൾ അടിച്ചു മാറ്റി കൊണ്ടുവന്നെന്ന് പറയാൻ പറ്റൂല. ഇവിടെയൊക്കെ ചെരുപ്പിൻ്റെ ഐറ്റംസ് ആട്ടോ ഉള്ളത്, ഫുള്ള് ചെരുപ്പൊക്കെയാണ്. ഫൈനലി നമ്മളിതാ ബസ് കയറിയിട്ടുണ്ട് കേട്ടോ രുപൈദയിലേക്കുള്ള. എത്ര പൈസയാണെന്ന് അറിയില്ല, ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇതാ ഇത് മറ്റേ ബസ് സ്റ്റാൻഡ് കേട്ടോ, ഇവിടുത്തെ കേസറിയ എന്തിനും കേസർ ബാഗ് എന്ന് പറഞ്ഞിട്ടുള്ള ബസ് സ്റ്റാൻഡ് കേട്ടോ. അവിടുന്ന് നമുക്ക് രുപൈദയിലേക്ക് ബസ് കിട്ടും. അങ്ങനെ അവിടെ വന്നിട്ട് നമ്മൾ ബസ് കയറിയതാണ്. എത്ര മണിക്കൂർ ഉണ്ടാവുന്നോ എത്ര പൈസ ആണെന്നറിയില്ല. നമ്മൾ ഇവിടുന്ന് അങ്ങനെ ഗ്യാസ് വാങ്ങിച്ചിട്ട് ഈ ചെറിയ സിലിണ്ടർ നൂറ് രൂപയായിരുന്നു കേട്ടോ, അഞ്ചെണ്ണം വാങ്ങിച്ചിട്ട് അങ്ങനത്തെ. അതുപോലെ തന്നെ ബ്രേക്ക് പാഡ് വന്ന് വാങ്ങിച്ചിട്ടുണ്ട് ഞാൻ. അത് വന്ന് സേഫ്റ്റിക്ക് വേണ്ടി എടുത്താ കേട്ടോ, അറുപത് രൂപയാണ്. ലോക്കലാണ് സാധനമുള്ളത്. ഞാൻ നല്ലത് നോക്കി കുറേ അലഞ്ഞ് ഒരു ഒന്നര കിലോമീറ്ററോളം നടന്നു, ഒരു സ്ഥലത്തും കിട്ടിയില്ല. അവസാനം കിട്ടിയതും കൊണ്ട് ഇങ്ങ് പോകുന്നു. കാരണം അതെങ്കിലും യൂസ് ആവട്ടെ എന്ന് വിചാരിച്ചു. എൻ്റെ അടുത്ത് ഒരു സെറ്റ് പെയറുണ്ട്, അതൊന്നും ഞാൻ ഇട്ട് നോക്കും. ഇനിയും വേറെ എന്തെങ്കിലും പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാനത് ഇടും തൽക്കാലത്തേക്ക്. കാരണം എവിടെയും കിട്ടാനില്ല സാധനം, നമ്മുടെ നാട്ടിൽ നിന്നല്ലാണ്ട് കിട്ടാൻ പറ്റില്ല. ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങാനും വിട്ടുപോയതാണ്, പെട്ടെന്ന് പെട്ടെന്ന് വരുന്നതിനെ കൊണ്ട് അതും വിട്ടുപോയതാണ്. അപ്പോൾ എന്നാലും മുന്നോട്ടേക്ക് ഇവിടുന്ന് എത്ര പൈസ എന്നൊക്കെ ഞാൻ നോക്കിയിട്ട് കാണിച്ചു തരാം. അതുപോലെ നേപ്പാൾ ബോർഡറിലേക്ക് നമ്മളെ സിലിണ്ടർ ആദ്യം കടത്തിയിട്ടുണ്ടായി സൈക്കിളും കൊണ്ടുവന്നപ്പോൾ, ഇപ്പൊ കടത്തോന്ന് അറിയില്ല, എന്തായാലും നോക്കാം. ആ ഒരു ബിൽഡിംഗ് ഉണ്ടോ, അതൊരു കോളേജിന്റെ ബിൽഡിംഗ് ആട്ടോ. മാഞ്ഞു പോയി, നേരത്തെ നല്ലോണം കണ്ടിട്ടുണ്ടായിരുന്നു, അപ്പൊ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അങ്ങാ ഉള്ളത്. അതുപോലെ ഇതാ ഇരുന്നൂറ്റി എഴുപതാട്ടോ ഇവിടുന്ന് കൈസ ബാഗിന്ന് റുപ്പേദിയയിലേക്കുള്ള ടിക്കറ്റ് ഇരുന്നൂറ്റി എഴുപത് റുപ്യ കേട്ടോ. അഞ്ഞൂറ് കൊടുത്ത് ബാക്കി ഇരുന്നൂറ്റി മുപ്പത് റുപ്യ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ ബസ് നീങ്ങിക്കൊണ്ടിരിക്കുക, പക്ഷേ ഭയങ്കര ട്രാഫിക് കേട്ടോ. ആ ബിൽഡിങ് ഇപ്പം കാണാൻ പറ്റുമായിരിക്കും, ഇല്ല ഇപ്പം കാണാൻ പറ്റുന്നില്ല. ഇങ്ങനത്തെ വണ്ടി കുറേ ഉണ്ട് കേട്ടോ അവിടെ. ഇങ്ങനെ തള്ളിക്കൊണ്ടുവന്ന സൈക്കിൾ ടൈപ്പ് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. ഏതോ ഒരു ഇതാട്ടോ, വെള്ളം നദി ഒഴുകുന്ന സ്ഥലമാട്ടോ ഇത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. വലിയ ലോങ് ആട്ടോ ഇത്. നോക്കിയാ നല്ല ലോങ് ആട്ടോ. അതിൽ കൂടെ നമ്മൾ പോകുന്നത്. ഇപ്പോൾ ട്രെയിൻ പോകുന്നുണ്ട് അവിടെ കൂടി, ഒരു ഗുഡ്സ് പോകുന്നുണ്ട്. നമ്മളങ്ങനെ നേപ്പാൾ ഗഞ്ചിലെത്തി കേട്ടോ. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഒരു ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നേപ്പാൾ ഗഞ്ചിൻ്റെ ഉള്ളിലുള്ള വഴിയാണ്. നമ്മളെ അങ്ങോട്ടേക്ക് ഓട്ടോയിലാട്ടോ പോകുന്നത്. അവരെ നമ്മൾ കണ്ടില്ല. ഇതുണ്ടോ, ഇവിടെയൊക്കെ ഷോപ്പൊക്കെ ഓപ്പൺ ആണ് കേട്ടോ. ഇവിടെയൊക്കെ എന്തോ പരിപാടിയും കാര്യങ്ങളുണ്ട്. ഇതാ അവിടെയൊക്കെ കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ വണ്ടിയിലാട്ടോ നമ്മൾ പോകുന്നത്. അഞ്ഞൂറാണ് നേപ്പാളീസ് പൈസ വരുന്നത്. ഇലക്ട്രിക് വണ്ടിയാട്ടോ ഇത്. നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇലക്ട്രിക് വണ്ടിയാണിത്. ചാർജ് ചെയ്തിട്ട് ഓടുന്ന കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കറക്റ്റ് ഇതാ നേപ്പാൾ ഗഞ്ചിലാട്ടോ ഉള്ളത്. ഇന്നലെ രാത്രി വന്നതിനെ കൊണ്ട് അധികം കാണിക്കാനൊന്നും പറ്റിയില്ല. ഇന്ന് ഞാൻ പെട്ടെന്ന് തന്നെ വണ്ടിയിലും കയറിയതുകൊണ്ട് അധികം കാണിക്കാനും പറ്റിയില്ല. ഞാൻ വിചാരിച്ച് ഇറങ്ങിയിട്ട് ഒന്ന് അന്വേഷിച്ചൊക്കെ പോകാന്നൊക്കെ വിചാരിച്ചാ, പക്ഷെ നടന്നില്ല. അപ്പോഴത്തേക്കിന് ഓട്ടോക്കാരൻ പിടിച്ചിട്ട് ഇതിനകത്ത് കയറ്റി വിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഇനിയിപ്പോൾ സുർക്കിത്തുനിന്ന് വാങ്ങിക്കാന്ന് വിചാരിച്ച്. എനിക്കിവിടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്ന കടകൾ കേട്ടോ. ഇനി നമുക്ക് പറഞ്ഞ വേഗം സുർക്കത്തിലേക്ക് പോകണം. സുർക്കത്ത് നിന്ന് നമ്മളെ സൈക്കിൾ കുളിച്ചൊന്നുമില്ല കേട്ടോ, രണ്ട് ദിവസമായി ഇപ്പം കുളിച്ചിട്ട്. ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് സാധനങ്ങളൊക്കെ എടുക്കണം. എൻ്റെ ടവലും ബാത്റൂം എന്താ സോപ്പും എല്ലാ കാര്യങ്ങളും അവിടെ ആട്ടോ ഉള്ളത്. അവിടെ നേരെ നമുക്ക് പോകണം. ഇവിടുന്ന് ഇനി എത്ര മണിയാണെന്ന് അറിയില്ല. അഞ്ഞൂറാണ് നേപ്പാളീസ് പൈസ കേട്ടോ ഇവിടുത്തെ. ഓൾറെഡി എൻ്റെ കയ്യിൽ ഞാൻ ചേഞ്ചാക്കി വെച്ച പൈസ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം പോവാം. അപ്പോൾ നമ്മുടെ യാത്രകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ട്രെയിനിൽ ജനറലിൽ തിങ്ങിത്തിരിഞ്ഞ് വന്നതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ തുടങ്ങിയത് തന്നെ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ നിങ്ങൾ ഞാനൊറ്റക്കാന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്. നല്ല നല്ല കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. കുറേ കാഴ്ചകൾ ഇനി കാണാനുണ്ട്. കുറേ മഞ്ഞുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ എന്താവുന്ന കാര്യങ്ങളൊന്നും അറിയില്ല, സിമ്മും മാറ്റാനുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും അടുത്ത വീഡിയോൻ്റെ അത് നമ്മൾ വരുന്നത്. നല്ല നല്ല അടിപൊളി കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.